അനർത്ഥമില്ലാത്തൊരു ജീവിതം നിങ്ങൾ കാണും. അതിൻ്റെ സന്തോഷങ്ങൾ ആവോളം അനുഭവിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഈ പുലരിയിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുന്ന ഈ ഉറപ്പിൻ്റെ വചനങ്ങളിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. സെഫനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്ക്: യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. കുറേ നാളുകൾക്ക് മുൻപ് ഒരു ശുശ്രൂഷാ സ്ഥലത്ത് ഒരു പൈതലിനെ പ്രാർത്ഥിക്കുവാനായി കൊണ്ടുവന്നു. ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് അവൻ്റെ കൈകൾ കെട്ടിയിട്ടുണ്ട്. അത്രമേൽ വയലൻ്റാണ് ആ കുട്ടി. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കൊണ്ടുവരുന്ന മാത്രയിൽ ആ സഭയിലെ രണ്ട് മൂന്ന് തടിപ്പണിക്കാരാക്കിയായ നല്ല ആരോഗ്യമുള്ള പുരുഷന്മാരാണ് ഈ പൈതലിനെ പിടിച്ചിരിക്കുന്നത്. കെട്ടഴിച്ചാൽ അവൻ ആക്രമിക്കും, ഏത് നില വേണേലും പെരുമാറും. ഈ കുഞ്ഞിൻ്റെ സൗഖ്യമാണ്, വിടുതലാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അല്പനേരം ഈ പൈതലിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഇവൻ്റെ മേലൊരു ഭയമാണ് തട്ടിയിരിക്കുന്നത്. കാര്യം ചോദിച്ചു വരുമ്പോൾ ആ കുടുംബക്കാർ പറഞ്ഞു, അങ്ങനെ തന്നെയായിരുന്നു ദൈവദാസനെ. ആ കുടുംബത്തിലെ ഏതോ ഒരു അംഗം, ആ കുട്ടിയുടെ പിതാവിൻ്റെ ഏതോ ഒരു സഹോദരി ശരീരത്തിൽ മണ്ണെണ്ണയൊഴിച്ച് അവർ സ്വയം തീ കൊളുത്തി അവസാനിക്കുന്നൊരു രംഗം ഈ പൈതൽ കണ്ടു. അന്ന് ആ ഭയ നിറഞ്ഞ കാഴ്ചയിൽ നിന്ന് ഈ കുട്ടിക്കേറ്റതായൊരു മാനസിക സംഘർഷമാണ് ഈ ഒരു ഭൂതബാധയായി ഈ പൈതലിൽ നിലനിൽക്കുന്നത്. അന്ന് ഒരു ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടെ ആ വിഷയം പ്രാർത്ഥിക്കവേ ആ പൈതലിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സമ്പൂർണമായൊരു സൗഖ്യവും വിടുതലും നൽകുന്ന കാഴ്ച കണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ചില അനർത്ഥങ്ങൾ കാണുക നിമിത്തം മാനസിക നില പലരുടെയും തകർന്നു തെറ്റിപ്പോകാറുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പിന്നീട് ശരീരം വിയർക്കുകയും ഒറ്റയ്ക്കിരിക്കാൻ ധൈര്യമില്ലാതായി പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ മാനസിക നിലയെ അവതാളത്തിലാക്കി മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന നിലയിലുള്ള നിരവധിയായ ദുഃഖപൂർണമായ കാഴ്ചകൾ നമ്മുടെയൊക്കെയും ഓർമ്മകളിലുണ്ടാകും. എന്നാൽ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയെ തകർത്തുകൊണ്ടിങ്ങനെ നമ്മുടെ ജീവിതത്തെ പോലും നിയന്ത്രിക്കുന്ന നിലയിൽ നിലനിൽക്കുന്ന ചില കാഴ്ചകളെയും ഓർമ്മകളെയും നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ആത്മീക ആലോചന വളരെ ശക്തിമത്തായതാണ്. ഇനി നീ അനർത്ഥം കാണുകയില്ല. ചേർന്ന് ദൈവത്തിനൊരു സ്തോത്രം ചെയ്യണം. യഹോവ നിന്നെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. തിരുവനന്തപുരത്തു നിന്ന് തുടർമാനമായിട്ട് പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന ഒരു വീട്ടമ്മ, ആ നല്ലൊരു നിലവാരത്തിലുള്ള അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥയിലാണ് അവർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. എന്നാൽ ആ കുടുംബാവസ്ഥയ്ക്ക് പിന്നിൽ അവിടെ ആരും രോഗികളില്ല, അവിടെ ആരും തകർന്നവരില്ല. ആത്മീകമായിട്ടൊക്കെ നല്ല ഒരു സമുന്നതയിൽ നിൽക്കുന്ന ആ കുടുംബത്തിലെ ഈ വീട്ടമ്മയുടെ പ്രോബ്ലം, സ്വന്തം ഹസ്ബൻഡും കുഞ്ഞുങ്ങളും പുറത്തേക്ക് പോകുമ്പോൾ അവരുടെ ചിന്ത, അവർ തിരിച്ചു വരുന്നവരെ എന്ത് ചെയ്യും, അവർക്ക് എന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമോ, അയ്യോ അവരെന്ത് പോയി ഏതിലും പോയി വിപത്തുകളിൽ പെടുമോ, ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് തോട്ട്സിനാൽ അവർ വല്ലാതെ വലയുകയാണ്. അപ്പം പ്രാർത്ഥിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ ഒരു ചിന്താധാരയുടെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചികതയാണ്, ദൈവം അവരെ കാവൽ ചെയ്യും. അവരെ എന്നോട് പറഞ്ഞു, പാസ്റ്റേ അതൊക്കെ എനിക്കറിയാം, ഞങ്ങൾ ബൈബിൾ വായിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമൊക്കെയാണ്, പക്ഷെ എന്നിട്ട് പോലും ഈ ഒരു മാനസികാവസ്ഥ എനിക്ക് ജയിക്കാൻ കഴിയുന്നില്ല. അന്ന് ആ വീട്ടമ്മയുടെ മാനസിക നിലയെ, തകർന്നുപോയ അവരുടെ മാനസികാവസ്ഥയെ പണിതുയർത്തുവാനും അവർക്ക് ധൈര്യത്തോടെ മുറുകെ പിടിക്കുവാനും കർത്താവ് നൽകിയൊരു വചനമാണ് ഇപ്പോൾ നാം വായിച്ചത്. ഇനി നീ അനർത്ഥം കാണുകയില്ല, യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. സെഫനിയ മൂന്നിൻ്റെ പതിനഞ്ച്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ഒരു യാത്രയിലാണ് ഞങ്ങൾ. പിറ്റേ ദിവസമാണ് ശുശ്രൂഷ. തലേന്ന് തന്നെ വൈകുന്നേരം അല്പം വൈകിയാണ് ആ സ്ഥലത്തെത്തിയത്. ആ അതിൻ്റെ സംഘാടകർ നല്ലൊരു താമസ സൗകര്യമൊക്കെ ഞങ്ങൾക്ക് നൽകിയിരുന്നു. ക്ഷീണം നിമിത്തം കയറി കിടന്നുറങ്ങി. രാത്രി ഒരു മൂന്നരയായപ്പോൾ അലറി വിളിച്ചുകൊണ്ട് എൻ്റെ ഒപ്പമുള്ളയാൾ എഴുന്നേറ്റു. എനിക്കിപ്പോൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. എനിക്ക് ഒരു മിനിറ്റ് പോലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോയേ മതിയാവും. ശരീരമൊക്കെ നന്നായിട്ട് വേർക്കുന്നുണ്ട്. ആ മനുഷ്യൻ ആകമാനം പരവേശം പിടിച്ചിരിക്കുകയാണ്. കുപ്പിയിലുള്ള വെള്ളമെടുത്ത് ആ മനുഷ്യന് കുടിക്കാൻ കൊടുത്തു. ആ വെള്ളം തുടരെ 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 കുടിച്ചു തീർക്കുകയാണ്. കുറേ നേരം അദ്ദേഹത്തെ ഒന്ന് സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അത് അടങ്ങുന്നില്ല. പെട്ടെന്ന് ആ മനുഷ്യന് തലേ കൈവച്ച് ഞാൻ ആ സ്പിരിച്വൽ ഉടലത്തെ റെബ്യൂക്ക് ചെയ്ത് പ്രാർത്ഥിച്ചു. ഉടനെ ആ മനുഷ്യനൊന്ന് ശാന്തമായി. ശാന്തമായി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ദേവദാസനെ, ഞാനൊരു ഭീകര സ്വപ്നം കണ്ടു. ഇന്ന പോലെ ഒരു പ്രശ്നം കൊച്ചിന് വരുന്നതായിട്ടാണ് കണ്ടത്. എനിക്ക് ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങളെ വിടത്തില്ല ഞാൻ. കാരണം ഈ ഒരു ഭയത്തിൻ്റെ പേരിലാണ് നിങ്ങളിപ്പോൾ പോകാൻ തീരുമാനിക്കുന്നത്. ഈ സ്വപ്നം ദൈവം കാണിച്ചതല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ദൈവം കാണിക്കുന്ന സ്വപ്നവും പിശാച് കാണിക്കുന്ന സ്വപ്നവും എങ്ങനെ തിരിച്ചറിയാം? അതിനെക്കുറിച്ചൊരു നല്ല ദൈവാലോചനയുടെ ക്ലാസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യണം. ഈ ഒരു വിഷയം ദൈവമല്ല നിങ്ങളെ കാണിച്ചതെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം എന്നോട് ചോദിച്ചു, നല്ല ഉറപ്പാണോ? ഞാൻ പറഞ്ഞു, അതെനിക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഷയം പിശാചിൻ്റെ പ്ലാനാണല്ലേ? അതെ, ഇത് സാത്താൻ്റെ പ്ലാനാണ്. സാത്താൻ്റെ പ്ലാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, ഒരു ദൈവദാസനായി നീ ഇത്രയും തകർന്നു പോകുന്നത് എന്താ? ഒരു അഭിഷക്തനായി നിന്റെ ധൈര്യം ഇത്രയും ചോർന്നു പോകുന്നത് എന്താ? ഇവിടെ നിൽക്കുക. കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു, യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. ഈ സെഫനിയാവിൻ്റെ പുസ്തകം മൂന്നിൻ്റെ പതിനഞ്ചാം മനുഷ്യൻ്റെ ചെവിയിൽ അയാൾക്ക് നന്നായി കേൾക്കാൻ പറ്റുന്ന നിലയിൽ അടുത്ത് ചെന്ന് പറഞ്ഞു. പെട്ടെന്നത് ഞെട്ടി. ആ മനുഷ്യനെ അലട്ടിയിരുന്ന ആ പ്രശ്നം പരിപൂർണമായിട്ട് തുടച്ചു മാറ്റപ്പെടുന്നത് പോലെ തന്നെ വിട്ടുമാറി. നിങ്ങൾ അനാവശ്യമായ ചിന്തകളിൽ വ്യാകുലപ്പെട്ടു പോകുന്നവരാണെങ്കിൽ, എന്തോ ദുരിതം സംഭവിക്കുമോ എന്നുള്ള ഭയം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഇത്തരം ചിന്തകളെയും തോന്നലുകളെയും ഓർമ്മകളെയും കാഴ്ചകളെയും ആകുലതകളെയും ഇന്ന് നമ്മൾ ചങ്ങലക്കിടും, അതിന് നമുക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ് ഈ തിരുവെഴുത്ത്. യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. എൻ്റെ ചിന്തയിൽ പോലും അത് കാണാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും വരത്തില്ല എന്ന് ഉറപ്പിക്കുവാൻ ഈ വചനം നമ്മളോട് പറയുന്നു. ഇനി നീ അനർത്ഥം കാണുകയില്ല. എഴുതപ്പെട്ടിരിക്കുന്നൊരു വചനം ഇത്ര ധൈര്യമായി നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. തുടർമാനമായി ഒ ഇ ടി എക്സാം എഴുതി പരാജയപ്പെടുന്ന ഒരു സിസ്റ്റർ എൻ്റെ ഓഫീസിൽ പ്രാർത്ഥിക്കാൻ വന്നു കേട്ടോ. ഇവരുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇവൾ പഠിക്കാത്തത് കൊണ്ടല്ല ജയിക്കാത്തത്, നന്നായിട്ട് ഇവൾക്ക് പ്രാവീണ്യമുണ്ട്. ഉടനെ എന്നോട് പറഞ്ഞു, ശരിയാ, ഞാൻ ഒ ഇ ടി പഠിപ്പിക്കുന്ന ആളാണ്, പഠിപ്പിക്കുന്നയാൾ തോറ്റുപോകുന്നു, അതൊരു വല്ലാത്ത സങ്കടമാണേ. അങ്ങനെയാണെങ്കിൽ എന്താ ഇതിൻ്റെ കാരണം? പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഓരോ എക്സാമിനോട് വിധേയപ്പെടുമ്പോഴും ഇവളുടെ മനസ്സിൽ ധൈര്യത്തെക്കാൾ അതീതമായി തോൽക്കും തോൽക്കും എന്നുള്ളതായ ഒരു പരാജയ ചിന്തയാണ് ഇവളെ മൂടിയിരിക്കുന്നത്. അനേകരെ പഠിപ്പിച്ച് ജയിപ്പിച്ചിട്ടും ഇവളുടെ മനസ്സിൽ ഇവക്കിന്നും ജയിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം, ഇവള് പഠിപ്പിക്കുന്ന ആരും ജയിക്കും, എന്നാൽ ഈ കുട്ടി മാത്രം തോറ്റുപോകും. ആര് തൻ്റെ അടുക്കൽ വന്നാലും അവരുടെ പരാജയത്തിന് ഇതാണ് കാരണമെന്നുള്ളത് പെട്ടെന്ന് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ അവളെ കൊണ്ട് കഴിയും. എന്നാൽ സ്വന്തം ജീവിതത്തിലെ ജയത്തെ നിർണ്ണയിക്കാൻ മാത്രം ആ കുട്ടിക്ക് കഴിയുന്നില്ല. എന്താ കാരണം? തോൽവി എന്ന അനർത്ഥം അത് നമ്മുടെ ജീവിതത്തിൻ്റെ പരീക്ഷകളിൽ ഭാവിയെ നിർണ്ണയിക്കുന്ന മികച്ച കോഴ്സുകളിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻപിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ ആ പരീക്ഷകളെ നിർണ്ണയിക്കുന്നത് തോൽവി എന്ന വികാരമാണെങ്കിൽ, തോറ്റുപോകുമോ എന്നുള്ള ഭയമാണെങ്കിൽ നിശ്ചയമായും അതായിരിക്കും അവിടെ ഭവിക്കുക. എന്നാൽ ഞാൻ തോറ്റുപോകുമോ എന്നുള്ള ചിന്തയെ എങ്ങനെ നേരിടും? അനേക യൗവനക്കാർ ഇത്തരത്തിലുള്ളതായ പരീക്ഷകൾക്ക് തയ്യാറാകുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ളതായ ഒരു വചനമാണിത്: ഇനി ഞാൻ അനർത്ഥം കാണുകയില്ല, ഇനി അനർത്ഥം കാണത്തില്ല എന്ന് ദൈവവചനം പറഞ്ഞെങ്കിൽ നീ പല കുറി തോറ്റയാളാണെങ്കിൽ ഇനി നീ തോൽവിയെ കാണുകയില്ല എന്ന് ധൈര്യത്തോടെ പറയുക. ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഒരു നാളും കാണുകയില്ല എന്ന് പറയുന്ന അതേ മീനിങ്ങിൽ തന്നെയാണ് ഈ വചനവും എഴുതപ്പെട്ടിരിക്കുന്നത്. ഇനി നീ അനർത്ഥം കാണുകയില്ല. ഇത്രയും കാലം നീ കണ്ട കണ്ണുനീര്, ഇത്രയും കാലം നീ കണ്ട ദുരിതം, ഇത്രയും കാലം നീ അനുഭവിച്ച വേദന, ഇത്രയും കാലം നീ അനുഭവിച്ച ദാരിദ്ര്യം, ഇനി അത് കാണത്തില്ല. നീ തപ്പി നോക്കും, അന്വേഷിക്കും, എന്നാലും ദുഷ്ടനെ കണ്ടെത്തുകയില്ല എന്ന് ദൈവവചനം പറയുന്നു. ഈ വചനം ഇന്ന് രാവിലെ നിങ്ങൾക്ക് ഉറപ്പും ധൈര്യവുമായി തീരട്ടെ. ഇനി നീ ഇത് കാണുകയില്ല. കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പിൽ ഒരു രണ്ട് സ്ത്രീകൾ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, കൊല്ലത്തു നിന്ന് പ്രാർത്ഥിക്കുവാനായി എത്തി. അവരുടെ രണ്ടുപേരുടെയും വിഷയങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പോകാൻ നേരം അതിലൊരാൾ പറഞ്ഞു, പാസ്റ്ററെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങൾ പന്ത്രണ്ട് സഹോദരങ്ങളോ മറ്റുമാണ്. അതിൽ രണ്ട് പേർ മരിച്ചു. ആ രണ്ട് പേരും മരിച്ചത് ഒരു നിശ്ചിത സമയപരിധിക്കകത്താണ്. ആ രണ്ടു പേരുടെയും മരണം അപകട മരണങ്ങളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഭയമാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇനി ഇതുപോലെ ഒരു മരണം കൂടെ സംഭവിക്കുമോ? ഞങ്ങളിൽ ആരെങ്കിലും ഈ മരണത്തിന് വിധേയപ്പെടുമോ? പേ മരിക്കുമോ എന്നുള്ള പേടിയല്ല ദൈവദാസനെ, യാത്ര ചെയ്യാനുള്ള ഭയമാണ്. അവരെടുത്തു പറഞ്ഞൊരു വാക്കാ.
അനർത്ഥം ഭവിക്കുമോ എന്നുള്ളതായ ചിന്ത, ആ ഒരു തോന്നൽ, അതിനെ ഇന്ന് നാം ജയിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ തകർന്നു പോകുമോ? ഈ ഒരു ശാപത്തിൻ്റെ വിളയാട്ടം ഇനി എൻ്റെ കുടുംബത്തിൽ അടിച്ചു കയറി വരുമോ? ഇല്ല എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടെങ്കിൽ, കർത്താവായ യേശുവിന് നിന്റെ വീട്ടിൽ കസേര ഉണ്ടെങ്കിൽ, ആമേൻ, യേശു നിന്റെ ഭവനത്തിനകത്ത് രാജാവും കർത്താവും അപ്പനുമാണെങ്കിൽ, ഇനി നിന്റെ വീടിൻ്റെ കാര്യം നിയന്ത്രിക്കാനും തീരുമാനിക്കാനും പോകുന്നത് ദുഷ്ടപിശാചുക്കളോ ദുരിത ദുഃഖങ്ങളോ കഷ്ടകാലങ്ങളോ ഗതികേടുകളോ ക്രൂരശാപങ്ങളോ അല്ല. കർത്താവാണ് നിന്റെ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. ഈ വചനത്താൽ ഞാൻ അത്തരം ചിന്തകളെ യേശുവിൻ നാമത്തിൽ ബ്ലോക്ക് ചെയ്യുന്നു. അത്തരം കാര്യാദികളെ തകർത്ത് കളയുന്നു. ഹാ, ഇനി നിന്റെ ജീവിതത്തിൽ നീ അനർത്ഥം കാണുകയില്ല. ജീസസ് ക്രൈസ്റ്റ്. ചില സ്ഥാപനങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാപനങ്ങളുടെ മേൽ പെട്ടെന്ന് ഒരു പ്രശ്നം കയറി വരും. കച്ചവടം പൊടുന്നനവെ നഷ്ടപ്പെടുന്നു. അതേ തുടർന്ന് അവർ തൊടുന്ന പലതിലും അവർക്ക് ക്ലേശങ്ങളുണ്ടാകുന്നു. എൻ്റെ സഭയിൽ അങ്ങനെ ഒരു കുടുംബം ഇപ്പോൾ വരുന്നുണ്ട്. അവർ നല്ലൊരു ഹോട്ടൽ നടത്തുന്നു. എന്നാൽ അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടിരുന്നത് വലിയ തോതിലുള്ളതായ സങ്കടകരമായ സാഹചര്യങ്ങളാണ്. അവർക്ക് വാഹനമുണ്ട്. ആ വാഹനങ്ങൾക്ക് എന്നും കേടുപാടുകൾ വരികയാണ്. കാറ് നന്നാക്കിക്കൊണ്ടുവരുമ്പോൾ ബൈക്ക് കേടാകും, ബൈക്ക് നന്നാക്കിക്കൊണ്ടുവരുമ്പം രണ്ട് വാഹനങ്ങളുണ്ട്, അതിൽ മികച്ചത് പിന്നെയും കേടാകും, ഇത് ശരിയായിക്കൊണ്ട് വരുമ്പോൾ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ കേടാകുന്നു. ഇങ്ങനെ പണം നഷ്ടപ്പെട്ടു പോകുന്ന നിലയിൽ പല നിലയിലുള്ളതായ തകർച്ചയുടെ അന്തരീക്ഷങ്ങളാണ് കണ്ടത്. ഇത് മൂന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പയ്യൻ്റെ ഫോണ് കേടായിപ്പോയി, വെള്ളത്തിൽ പോയി. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ആ വീട്ടിൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന പൈശാചിക നിയന്ത്രണത്തെ ദൈവാത്മാവ് തകർത്ത് കളഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ ആധികാരികമായി പറയട്ടെ, നിന്റെ വീടിനകത്തൊന്നു മാറി മറ്റൊന്നെന്നുള്ള നിലയിൽ നിനക്ക് നാശനഷ്ടങ്ങൾ വരുത്തുന്ന ഒരു സാത്താന്യമായ കളി നടന്നുകൊണ്ടിരിക്കുന്നത് നിന്റെ അവസ്ഥയാണെങ്കിൽ, അനുഭവമാണെങ്കിൽ, ഇന്ന് അതിനെ ജയിക്കാൻ മറ്റൊന്നും ചെയ്യേണ്ട. ഈ വചനം വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിന്റെ ദൈവമായ യഹോവ എൻ്റെ മധ്യേ ഇരിക്കുന്നു, യഹോവ എൻ്റെ മധ്യേ ഇരിക്കുന്നു, ഇനി ഞാൻ അനർത്ഥം കാണുകയില്ല. സെഫന്യാവ് മൂന്നിൻ്റെ പതിനഞ്ച്. ഇനി ഞാൻ അനർത്ഥം കാണുകയില്ല. ഈ വചനം കൊണ്ട് നിങ്ങളുടെ കണ്ണുകളെ തൊട്ട് പറയണം, ഈ കണ്ണുകൾ ഇനിയും ദുരിതം കാണത്തില്ല, ഈ കണ്ണുകൾ ഇനി അനർത്ഥം കാണത്തില്ല, ഈ കണ്ണുകൾ ഇനി പരാജയം കാണത്തില്ല, ഈ കണ്ണുകൾ ഇനി നിന്ദ കാണത്തില്ല, ഈ കണ്ണുകൾ ഇനി ധനനഷ്ടത്തിൻ്റെ ദുരിതകാലങ്ങൾ കാണത്തില്ല, ഈ കണ്ണുകൾ ഇനി ദാരിദ്ര്യം കാണത്തില്ല. പറയണം, നിന്റെ കണ്ണിനെ കൈതൊട്ട് വെച്ച് പ്രവചിക്കാൻ നിനക്ക് ധൈര്യം വേണം. ഇനി കാണുകയില്ല. നീ എന്ത് കാണണമെന്ന് വരെ ദൈവം തീരുമാനിക്കുന്നു. Praise the Lord. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനാറ് നാം എങ്ങനെയാ വായിക്കുന്നത്?
ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അനർത്ഥങ്ങളില്ലെങ്കിൽ മാത്രമേ ദീർഘായുസോടിരിക്കാൻ പറ്റത്തുള്ളൂ. അതിനു മുൻപ് വചനം പറയുന്നുണ്ട്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുക്കത്തില്ല, അല്ലേ? അപ്പം അനർത്ഥകാലങ്ങളില്ല എങ്കിലേ ദീർഘായുസോടിരിക്കാൻ പറ്റത്തുള്ളൂ. വചനം പറയുന്നു, ദീർഘായുസിൻ്റെ സംതൃപ്തി ഞാൻ നിനക്ക് തരും. അപ്പോൾ അനർത്ഥങ്ങൾ നിനക്ക് ഏശാതെ ദീർഘായുസ് നൽകി ഞാൻ നിന്നെ തൃപ്തനാക്കി തീർക്കും. അടുത്ത വചനം, എൻ്റെ രക്ഷ ഞാൻ നിനക്ക് കാണിച്ചു തരും. ആമേൻ. ദീർഘായുസ്സിൻ്റെ സംതൃപ്തി നൽകുക മാത്രമല്ല, തൻ്റെ രക്ഷ ദൈവം നിനക്ക് കാണിച്ചു തരും. ഓരോ പ്രശ്നത്തിൽ നിന്നും ഞാൻ എങ്ങനെ നിന്നെ വിടുവിക്കുന്നുവെന്ന് ദൈവം നിനക്ക് കാണിച്ചു തരും. നിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കി നീ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. അപ്പോൾ തന്നെ നിൻ്റെ കണ്ണുകൊണ്ട് ദൈവം നിനക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്ന കാഴ്ചയാണ് തൻ്റെ അത്ഭുതകരമായ രക്ഷ. ഓരോ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ദൈവം എന്നെ കരകയറ്റുന്നു, ഓരോ വിഷയത്തിൽ നിന്നും ദൈവം എങ്ങനെ എന്നെ പുറത്തു കൊണ്ടുവരുന്നു, ഇത് കാണാൻ പാകത്തിൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ദൈവാത്മാവ് പറയുന്നു. ജീസസ് ക്രൈസ്റ്റ്. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ പതിനഞ്ച്, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. അടുത്തത്, യഹോവ എൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. ദൈവ പൈതലിൻ്റെ വളർച്ചയും തഴയ്ക്കലും, ദൈവ പൈതൽ പന പോലെ വളരുന്നതും ദേവദാരു പോലെ തഴയ്ക്കുന്നതും പച്ച പിടിച്ചിരിക്കുന്നതും പുഷ്ടി വച്ചിരിക്കുന്നതും ദൈവത്തിൻ്റെ മേൽ, ദൈവത്തിന് നിൻ്റെ മേൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് വേണ്ടിയാണ് എന്ന്. അതായത് നിന്റെ സമൃദ്ധി, നിന്റെ വീട്ടിലുണ്ടാകുന്ന പച്ചപ്പ്, ദേശത്ത് നിനക്ക് ലഭിക്കുന്ന ഉയർച്ച ദൈവം നിന്നെ മാനിച്ചു എന്നതിൻ്റെ അടയാളമാണ്. അത് കാണാൻ പാകത്തിലുണ്ടാകും. നിന്റെ കുടുംബത്തിലേക്ക് നോക്കി അനർത്ഥം കാണാനിരിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ തകർത്ത് കളഞ്ഞിട്ട് ദൈവം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുത്താൻ പോകുന്നത് പച്ചപ്പും സമൃദ്ധിയും ഉയർച്ചയും പുഷ്ടിയുമാണ്. ആമേൻ. അങ്ങനെ ഇരിക്കെ ദൈവത്തിൻ്റെ കയ്യിൽ നീതികേടില്ല എന്ന് കാണിക്കാൻ ദൈവം ഈ അനുഗ്രഹത്തിന് നിന്നെ വിധേയനാക്കുന്നു. ദൈവനാമം നിമിത്തം നീ ഇറങ്ങിത്തിരിച്ചത് തോൽവിയായിരുന്നില്ല എന്ന് കാണിക്കാൻ, കർത്താവിൻ്റെ നാമം നീ മുറുകെ പിടിച്ചത് പരാജയമായിരുന്നില്ല എന്ന് തെളിയിക്കാൻ, നിന്റെ ബന്ധുമിത്രാദി ചർച്ചക്കാരുടെ നടുവിൽ നീ ഒരു അതിശയ വിഷയമായി യേശുവിൻ്റെ നാമം നിമിത്തം മാറേണ്ടതിന്, നിന്റെ തലമുറ പണ്ടുണ്ടായിരുന്ന അവസ്ഥയേക്കാൾ കർത്താവിലെത്തിയതുകൊണ്ട് പ്രാപിച്ച ഉന്നതി എന്തെന്ന് വെളിപ്പെടേണ്ടതിന്, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് കൃത്യമായി വെളിപ്പെടേണ്ടതിന്, യഹോവയാൽ അനുഗ്രഹിക്കപ്പെടുന്നവൻ ഇങ്ങനെയാകും എന്ന് വ്യക്തതയോടുകൂടെ തെളിയിക്കപ്പെടേണ്ടതിന് ദൈവം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തെ തരും. ദൈവം നിന്നെ പച്ച പിടിപ്പിക്കും. ദൈവം നിന്നെ പുഷ്ടിപ്പെടുത്തും. ദൈവം നിന്റെ തല ഉയർത്തും. അങ്ങനെ പച്ചപ്പും പുഷ്ടിയും തഴച്ചു വളരുന്ന നല്ല കാലവും നൽകിക്കൊണ്ട് എൻ്റെ പക്കൽ നീതികേടില്ല എന്ന് ദൈവം കാണിച്ചു തരും. അനർത്ഥമല്ല നീ കാണാൻ പോകുന്നത്, ദൈവത്തിൻ്റെ നീതിയാണ് നീ കാണാൻ പോകുന്നത്. ആമേൻ. ദുരിതമല്ല നീ കാണാൻ പോകുന്നത്, ദൈവം നൽകുന്ന നല്ല കാലമാണ് നീ കാണാൻ പോകുന്നത്. പരാജയമല്ല നീ നീ കാണുന്നത്, ദൈവം നിനക്ക് അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളിലൂടെ നിന്നെ ജയാളിയാക്കുന്ന കാഴ്ചയാണ് നീ കാണാൻ പോകുന്നത്. അനർത്ഥമില്ലാത്ത ജീവിതം നീ കാണും. ദൈവം നൽകുന്ന സംതൃപ്തമായ ജീവിതത്തിൽ നീ സന്തോഷിക്കും. ദൈവ പൈതലേ, ആ വാക്ക് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, അനർത്ഥമില്ലാത്ത ജീവിതമാവും ഇനി നിന്റെ ജീവിതം. ആമേൻ. ദൈവം നൽകുന്ന സന്തോഷങ്ങളിൽ നീ ആഹ്ലാദിക്കും, സംതൃപ്തിപ്പെടും. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഉള്ളിനോട് നീ ഇടപെടുകയാണ്, ഞങ്ങളുടെ മനസ്സിനോട് നീ സംസാരിക്കുകയാണ്. എങ്ങനെ പരിഹരിക്കുമെന്ന് ചിന്തിച്ച വലിയൊരു തകർച്ചയുടെ ബന്ധനമഴിക്കാനുള്ള രഹസ്യമാണ് നീ പറഞ്ഞു തന്നത്. ഒറ്റ വചനം, ഒരു കല്ലൊരു ഗോലിയാത്തിൻ്റെ തല തകർത്തതുപോലെ ഒരു കുടുംബത്തിൻ്റെ ശാപചരിത്രങ്ങളെ ഓ ഈ ഒരു വചനം ഇന്ന് രാവിലെ വിശ്വാസത്താൽ നാവിലെടുത്ത് തൊടുക്കുന്നവർക്കെല്ലാം ജയം, ജയം, ജയം കൈവരിക്കപ്പെടുന്നതിനായി സ്തോത്രം. ഇനി ഞാൻ ദരിദ്രനായിരിക്കണോ വേണ്ടായോ എന്ന് ഇവർ തീരുമാനിക്കട്ടെ. ഹാ ഹല്ലേലൂയ. ഇനി ഞാൻ പരാജയപ്പെടണമോ വേണ്ടായോ എന്ന് നിന്റെ ജനം തീരുമാനിക്കട്ടെ. അവർ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവം അത് പ്രാബല്യത്തിൽ വരുത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കും. മഹത്വം മുഴുവനും എൻ്റെ കർത്താവിന്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിയ ഹൃദയസ്പർശിയായ തൻ്റെ പ്രവചന ദൂത് തന്നെയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിന് ബലമാകട്ടെ. ഈ വചനം കൊണ്ട് ദാവീദ് ഗോലിയാത്തിൻ്റെ തല തകർത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടകാലങ്ങളെ ഈ വചനം കൊണ്ട് അടിച്ച് വീഴ്ത്തി കളഞ്ഞേക്കണം. എന്നിട്ട് പുതിയൊരു സന്തോഷത്തിൻ്റെ യുഗം അങ്ങ് പണിതെഴുന്നേൽപ്പിക്കണം. കർത്താവ് അതിന് നിനക്ക് ബലവും ശക്തിയും തരികയാണ്. എൻ്റെ പ്രാർത്ഥനയും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളോട് കൂടെ ഇന്ന് പകലുണ്ട്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നാളെ മറക്കരുത്, രണ്ടാം ശനിയാഴ്ചയാണ്, ഫെബ്രുവരി മാസം പത്താം തീയതി. നമ്മൾ തൃശ്ശൂർ ഒല്ലൂക്കര, അതായത് തൃശ്ശൂർ മണ്ണുത്തി റോഡിലുള്ള ഒല്ലൂക്കര എന്ന സ്ഥലത്ത് ഡോൺ ബോസ്കോ കോളേജിന് എതിർവശത്ത് നാളത്തെ പകൽ വിടുതൽ ശുശ്രൂഷയ്ക്കായിട്ട് ഒത്തുചേരുകയാണ്. തൃശ്ശൂരുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വ്യക്തിപരമായി കാണാൻ നിങ്ങൾക്ക് വേണ്ടി അല്പസമയം പ്രാർത്ഥിക്കാൻ അവിടെ ഒത്തുകൂടുകയാണ്. നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. കാസർഗോഡ് നിന്നും മലപ്പുറത്തു നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് പേർ എങ്ങനെയാണ് അവിടേക്ക് വരിക എന്ന് ചോദിക്കുന്നു.
നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരിക, അല്ലെങ്കിൽ K S R T C bus bus സ്റ്റാൻഡിൽ വരിക. അവിടെ നിന്ന് ശക്തൻ സ്റ്റാൻഡിൽ വന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മണ്ണുത്തി ബസ്സിൽ കയറിയാൽ ഒല്ലൂക്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഡോൺ ബോസ്കോ കോളേജിൻ്റെ വാതിക്കൽ ഇറങ്ങാം. അതിൻ്റെ നേരെ എതിർവശത്തുള്ള അശോക ഹാളിൽ മൂന്നാം നിലയിൽ ലിഫ്റ്റുണ്ട്. അവിടെയാണ് നമ്മുടെ ശുശ്രൂഷ നടക്കുന്നത്. കാര്യങ്ങളെല്ലാം ദൈവകൃപയാൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. സന്തോഷത്തോടുകൂടെ വരിക. ദൈവം നിങ്ങളുടെ യാത്രകളെ, നമ്മുടെ യാത്രകളെ സുരക്ഷിതമായി പരിപാലിക്കും. അടുത്ത കാര്യം, ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ ആദ്യത്തെ ആരാധന. പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് രണ്ടാമത്തെ ആരാധന. ഈ രണ്ട് ആരാധനകളിലും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. കൂടാതെ അനേക പ്രിയപ്പെട്ടവർ കടന്നു വന്നിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സമയം അധികം കിട്ടിയില്ല എന്നുള്ള പരാതി പറയുന്നു. എന്നാൽ അത് പരിഹരിക്കുക എന്നതാണ് ഈ രണ്ട് ആരാധനകളായി മീറ്റിങ്ങിനെ ക്രമീകരിക്കുന്നതിലെ ഉദ്ദേശം. നിങ്ങൾ വരിക, നിങ്ങളുമായി നേരിട്ട് സംസാരിക്കുവാൻ, നിങ്ങളോട് പ്രാർത്ഥിക്കുവാൻ, ദൂരെ നിന്ന് വരുന്നവരെ ആദ്യം ആദ്യം പറഞ്ഞയക്കുവാൻ എല്ലാമുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.